നമസ്കാരം. ശ്രീനഗറിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവർ pahalgam ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട പാകിസ്ഥാനികളെന്നതിന് തെളിവുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. ലോക്സഭയിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൈന്യം, C R P F, Jammu Kashmir police എന്നിവരുടെ സംയുക്ത ഓപ്പറേഷനിൽ ഓപ്പറേഷൻ മഹാദേവ്, അതായത് ഈ ഒരു സംയുക്ത ഓപ്പറേഷന്റെ പേരാണത്. ഈ ഒരു ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടത് സുലൈമാൻ, അഫ്ദാനി, ജിംറാൻ എന്നീ മൂന്ന് തീവ്രവാദികളാണ്. അക്കൂട്ടത്തിൽ സുലൈമാൻ ലഷ്കർ ഇ തോയ്ബയുടെ മുന്തിയ കമാൻഡറാണ്. ഇയാൾ ഇരുപത്തി ആറ് പേരെ കൂട്ടക്കുരുതി നടത്തിയ pahalgam ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരനാണെന്ന് സുരക്ഷാ ഏജൻസികൾക്ക് തെളിവ് കിട്ടി. അഫ്ഗാനും ജിംറാനും എ പട്ടികയിലുള്ള ഭീകരരാണ്. ബൈസരൺ താഴ്വരയിൽ നമ്മുടെ പൗരന്മാരെ കൂട്ടക്കൊല ചെയ്ത ഭീകരരുടെ കൂട്ടത്തിൽ ഈ മൂന്ന് പേരും ഉണ്ടായിരുന്നുവെന്ന് പാർലമെന്റിനെയും രാജ്യത്തെയും ഞാൻ അറിയിക്കുന്നു. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ മണിക്കൂറുകൾക്കകം താൻ ശ്രീനഗറിൽ എത്തിയെന്നും അന്നു രാത്രിയും പിറ്റേന്നും സുരക്ഷായോഗം ചേർന്നെന്നും amit shah പറഞ്ഞു. ഭീകരർ പാകിസ്ഥാനിലേക്ക് കടക്കുന്നില്ലെന്നും തങ്ങൾ ഉറപ്പാക്കി. മെയ് ഇരുപത്തിരണ്ടിന് ശ്രീനഗറിന് അടുത്ത ദച്ചിഗാമിൽ ഭീകരരുടെ സാന്നിധ്യം ഉണ്ടെന്ന് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് വിവരം കിട്ടി. ഐ ബിയും സൈന്യവും പ്രത്യേക ഉപകരണങ്ങൾ വഴി ഭീകരരുടെ ആശയവിനിമയം പിടിച്ചെടുത്തു. ജൂലൈ ഇരുപത്തിരണ്ടിന് ഭീകരരുടെ സാന്നിധ്യം മേഖലയിൽ സ്ഥിരീകരിച്ചു. തുടർന്നാണ് സംയുക്ത ഓപ്പറേഷൻ നടത്തിയത്. നമ്മുടെ നിരപരാധികളായ ജനങ്ങളെ കൊന്നവരെ ഞങ്ങൾ വകവരുത്തി, amit shah പറഞ്ഞു. ഇവരാണ് അവരെന്നെങ്ങനെ തിരിച്ചറിഞ്ഞു? pahalgam ആക്രമണം നടത്തിയ ഭീകരർക്ക് സുരക്ഷിത താവളം ഒരുക്കിയവരെ എൻ ഐ എ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്നലത്തെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞത് അന്ന് പിടികൂടിയവരാണ്, amit shah വിശദീകരിച്ചു. അതുകൂടാതെ പഹൽഗാമിലെ ആക്രമണ സ്ഥലത്ത് നിന്ന് വീണ്ടെടുത്ത ബുള്ളറ്റ് ഷെല്ലുകളുടെ ഫോറൻസിക് റിപ്പോർട്ടുകൾ പരിശോധിച്ചു. ഈ മൂന്ന് ഭീകരരും കൊല്ലപ്പെട്ട ശേഷം അവരുടെ റൈഫിളുകൾ പിടിച്ചെടുത്തു. ഒരെണ്ണം എം നയനും മറ്റു രണ്ടെണ്ണം എ കെ ഫോർട്ടി സെവനുമായിരുന്നു. ചണ്ഡീഗഡിലെ ഫോറൻസിക് സയൻസ് ലാബിലേക്ക് റൈഫിളുകൾ വിമാനത്തിൽ കയറ്റി അയച്ചു. ഈ റൈഫിളുകൾ നിറയൊഴിച്ച് കാലിയായ ഷെല്ലുകൾ പഹൽഗാമിലേതുമായി ഒത്തുനോക്കി. ഈ മൂന്ന് റൈഫിളുകളും പഹൽഗാമിൽ നിരപരാധികളായ നമ്മുടെ പൗരന്മാരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചവയാണെന്ന് വ്യക്തമായി, ബി ജെ പി എം പിമാരുടെ ആരവത്തിനിടെ amit shah പറഞ്ഞു. സംശയത്തിന്റെ ഒരു കാര്യവുമില്ല. എന്റെ കയ്യിൽ ബാലിസ്റ്റിക് റിപ്പോർട്ടുണ്ട്. ആറ് ശാസ്ത്രജ്ഞർ അത് പരിശോധിച്ച് സ്ഥിരീകരിച്ചതാണ്. പഹൽഗാമിൽ നിറയൊഴിച്ച വെടിയുണ്ടകളും ശ്രീനഗറിൽ ഭീകരർ നിറയൊഴിച്ച തോക്കുകളിലെ വെടിയുണ്ടകളും നൂറ് ശതമാനം ചേരുന്നവ ചേരുന്നവയാണെന്ന് വീഡിയോ കോൾ വഴി അവർ എന്നോട് വ്യക്തമാക്കി, amit shah കൂട്ടിച്ചേർത്തു. ഭീകരർ പാകിസ്ഥാനിൽ നിന്ന് വന്നതിന് തെളിവ് എന്തെന്ന് ചോദിച്ച പി ചിദംബരത്തോട് എനിക്ക് പറയാനുള്ളത് ഈ മൂന്ന് ഭീകരരും പാകിസ്ഥാനികളാണെന്ന് തെളിവുണ്ടെന്നാണ്. മൂന്നിൽ രണ്ടു പേർക്ക് പാകിസ്ഥാൻ വോട്ടർ നമ്പറുകൾ ഉണ്ട്. പാകിസ്ഥാനിൽ നിർമ്മിച്ച ചോക്ലേറ്റുകൾ അവരിൽ നിന്ന് കണ്ടെടുത്തു, amit shah പ്രതിപക്ഷ ബഹളത്തിനിടെ പറഞ്ഞു.